ചലച്ചിത്ര നടനും ഡി എം ഡി കെ സ്ഥാപകനുമായ വിജയകാന്ത് അന്തരിച്ചു. പ്രിയ നേതാവിന്റെ വേർപാടിന്റെ വേദനയിലാണ് ഇടുക്കി ജില്ലയിലെ തമിഴ് തോട്ടം മേഖലയിലെ ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം പ്രവർത്തകരും. മൂന്നാർ, ചിന്നക്കനാൽ, ഉടുമ്പൻചോല, പാറത്തോട് എന്നിവിടങ്ങളിൽ ഡി എം ഡി കെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അനുശോചന യോഗങ്ങൾ നടത്തി.
തമിഴ്നാട്ടിലെ ഗിണ്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രിയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ന്യൂമോണിയ ബാധിച്ച താരത്തിന് കോവിഡും സ്ഥിരീകരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഇനിക്കും ഇളമൈ എന്ന ചിത്രത്തിലൂടെ വില്ലനായാണ് വിജയകാന്ത് സിനിമാ ലോകത്തേക്ക് അരങ്ങേറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ സട്ടം ഒരു ഇരുട്ടറെ ആണ് നായകനെന്ന നിലയിൽ അദ്ദേഹത്തിന് ഖ്യാതി നേടിക്കൊടുത്തത്. എൺപതുകളിലും തൊണ്ണൂറുകളിലും നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൂടെ ആരാധകരെ ആവേശം കൊള്ളിച്ച താരമായിരുന്നു വിജയകാന്ത്. തുടരെ തുടരെ സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച വിജയകാന്തിനെ ആരാധകർ ക്യാപ്റ്റൻ എന്നാണ് വിളിച്ചിരുന്നത്. പാർട്ടി രൂപീകരിച്ചതോടെ ഇടുക്കിയിലെ അടക്കം തമിഴ് ഭൂരിപക്ഷ മേഖലകളിൽ വിജയകാന്തിന്റെ പാർട്ടിക്ക് പ്രവർത്തകർ ഉണ്ടായി. തങ്ങൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് ഇടുക്കിയിലെ വിജയകാന്ത് ആരാധകർ പറയുന്നത്.
இப்படிப்பட்ட ஒரு அரசியல் தலைவர் மீண்டும் தமிழ்நாட்டில் பிறப்பாருன்னு தெரியல. அந்த காலத்தில் உள்ள எம்ஜிஆர், கலைஞரை காட்டிலையும் இப்போ உள்ள அரசியல்வாதிகளில் சிறந்த தலைவர். தமிழ்நாட்டின் வறுமை ஒழிப்பு தினமாகவே ஆகஸ்ட் இருபத்தஞ்சாம் பிறந்த நாளை வறுமை ஒழிப்பு தினம் மாற்றிய தலைவர். இப்படிப்பட்ட தலைவரை இழந்த இழந்தது ரொம்ப வருத்தமாக இருக்குது. அவர் இறந்த செய்தியை கேட்டதுக்கு ரொம்ப மனம் உடைஞ்சிருக்கிறேன் நான். ஒரு சிறந்த அரசியல்வாதி என்றால் அது கேப்டன் விஜயகாந்த் அவர்கள் தான்.
തമിഴ്നാട്ടിലും വൈകാരികമായാണ് വിജയകാന്തിന്റെ വേർപാടിനോട് ആരാധകർ പ്രതികരിച്ചത്. ജില്ലയിലെ തമിഴ് ഭൂരിപക്ഷ കേന്ദ്രങ്ങളിൽ അനുശോചന യോഗങ്ങൾ നടത്തുമെന്ന് പ്രവർത്തകർ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.